ജെറമിയായുടെ പുസ്തകം ഒന്നാം അധ്യായം ആറാം തിരുലിഖിതം. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവേ, ഞാൻ കേവലം ബാലനാണ്, സംസാരിക്കാൻ എനിക്ക് പാടവമില്ല. ഇന്ന് social media യിൽ സഭാസംബന്ധമായ കാര്യങ്ങൾ, വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ വിശുദ്ധമായ ദൈവിക കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് വിശ്വാസികൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥതയോടെ അവർക്കറിയാവുന്ന വിശ്വാസങ്ങൾ പങ്കുവെക്കുന്നു, വിശ്വാസ സത്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. വിശ്വാസ സത്യങ്ങളെയും വിശുദ്ധ കൂദാശകളെയും സഭാ സംവിധാനങ്ങളെല്ലാം അവർ ഡിഫെൻഡ് ചെയ്യുകയും പ്രതിരോധിക്കുകയും ചെയ്യുമ്പോൾ ഒരുപാട് പേര് നിസ്സംഗരായി ഒന്നും ചെയ്യാൻ പറ്റാതെ, പക്ഷെ ഒത്തിരി സ്നേഹമുണ്ട്, ഉള്ളിൽ കർത്താവിനോട് സ്നേഹമുണ്ട്, ഉള്ളിൽ സഭയോട് സ്നേഹമുണ്ട്, ഉള്ളിൽ വിശ്വാസ സത്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ട്. ഈ social media പറയണതെല്ലാം ശരിക്കും സത്യം അറിയാതെ ചില അംശങ്ങളൊക്കെ വെച്ച് ചില പ്രത്യേക തരത്തിൽ ബോധപൂർവം സഭയെ തമസ്കരിക്കാൻ, സത്യത്തെ തമസ്കരിക്കാൻ നടക്കുന്ന സംഘടിത ശ്രമങ്ങളാണ് പലതും എന്നൊക്കെ അറിയാമെങ്കിലും എഴുതാനും പറയാനും ആഗ്രഹമുണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന ധാരാളം സ്നേഹിതരെയും ആളുകളെയും എനിക്ക് ഓർമ്മ വരുന്നുണ്ട്, എനിക്കറിയാം. ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. അപ്പോൾ അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു പ്രത്യേക ഒരു പീഡ ഏതാണ്? ഞാൻ പറഞ്ഞാൽ അങ്ങനെ തെറ്റിപ്പോയാലോ, ഞാൻ പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാവുമോ, ഞാൻ പറഞ്ഞാൽ കൂടുതൽ കോംപ്ലിക്കേഷൻ ആകുമോ, മിണ്ടാതിരിക്കുകയായിരിക്കും ഇത് നല്ലത്, അധികം പ്രശ്നം ഉണ്ടാക്കണ്ട. അതല്ല social media യിൽ നമുക്ക് ആവശ്യം. ഒരു കമൻറ്റ് എഴുതാൻ പറ്റിയാൽ കമൻറ്റ് എഴുതണം, ഒരു വാക്ക് പറയാൻ പറ്റിയ വാക്ക് പറയണം, ഒരു പോസ്റ്റ് ഷെയർ ചെയ്യാൻ പറ്റിയ പോസ്റ്റ് ഷെയർ ചെയ്യണം. കാരണം ആ ഒരു ഗ്രേസ് ടൈം ദൈവം നമുക്ക് ഏൽപ്പിച്ചെന്ന സമയത്ത് നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ നാളെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചാൽ സംസാരിക്കാൻ അവസരം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ആ കാര്യം കഴിഞ്ഞു പോയി. ആ ഗ്രേസ് ടൈമിൽ, ആ ദൈവം തന്ന കൃപയുടെ ടൈമിൽ നമ്മൾ പറയണം. അതിനെക്കുറിച്ച് ഈ ഒരു തെറ്റ് പറ്റിയാൽ എന്ത് പ്രശ്നം, തെറ്റ് പറ്റി എന്ത് ചെയ്യും, ഇങ്ങനത്തെ ഒരു പ്രശ്നം അലട്ടുമ്പോൾ എനിക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിലപാട് വളരെ സന്തോഷകരമായി തോന്നി. ഫ്രാൻസിസ് മാർപ്പാപ്പ സുവിശേഷത്തിൻ്റെ സന്തോഷം എന്ന ഈ എക്സോട്ടേഷനിൽ, അത് ഗൗദിയും ഇവഞ്ചേലി ഗൗദിയും എന്ന ഈ എക്സോട്ടേഷനിൽ നാൽപ്പത്തി ഒമ്പതാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് ഇങ്ങനെയാണ്: അടച്ച് പൂട്ടിയിരിക്കുന്നത് കൊണ്ടും സ്വന്തം സുരക്ഷിതത്വത്തിൽ ഒട്ടിച്ചേരുന്നത് കൊണ്ടും അനാരോഗ്യകരമായ ഒരു സഭയേക്കാൾ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് പുറത്ത് തെരുവുകളിലായിരുന്നത് കൊണ്ട് മുറിവേറ്റതും പീഡിപ്പിക്കപ്പെടുന്നതും കളങ്കപ്പെട്ടതുമായ ഒരു സഭയെയാണ്. പുറത്തിറങ്ങി തെരുവിലിറങ്ങി മുറിവേറ്റ് അങ്ങനെ നിൽക്കുന്നൊരു സഭ, തെറ്റ് പറ്റുമോ തെറ്റ് പറ്റുമോ എന്ന് വിചാരിച്ച് സുരക്ഷിതത അവൾ പേടിച്ച് ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ, നിഷ്ക്രിയതയിലും നിസ്സംഗതയിലിരിക്കുന്നതിനേക്കാൾ ഇറങ്ങി ഇടപെട്ട് പ്രവർത്തിച്ച് സംസാരിച്ച് ഇടപെട്ടതിന് ശേഷം ഇച്ചിരി തെറ്റ് പറ്റിയാൽ അത് നമ്മളത് തിരുത്തണം. തെറ്റ് പറ്റിയാൽ തെറ്റിന് മുറുകെ പിടിച്ച് നിൽക്കേണ്ട, തെറ്റ് പറ്റിയാൽ തിരുത്തണം, അതിനുശേഷം മുന്നോട്ട് പോകണം. അങ്ങനെ ഒരു ആരോഗ്യപരമായ ഒരു മനസ്സ്, സ്വാതന്ത്ര്യത്തിലൊരു മനസ്സ്, ഹെൽത്തിയായ ഒരു ആറ്റിറ്റ്യൂഡ് ഈ കാര്യത്തിലുണ്ടാകാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.